ഹായ്, ഒരാൾക്കൊരു ചെറിയൊരു പ്രാങ്ക് വീഡിയോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്രാങ്ക് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആളറിയില്ല കേട്ടോ. നമ്മളൊരു പ്ലാനിങ് ആക്കുന്നുണ്ട്, ഞാനും കണ്ണനും കുഞ്ഞാവും കൂടിയിട്ട്. അതായത് പ്രാങ്ക് എന്താണെന്ന് വെച്ചാൽ, പ്രാങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു കാര്യം നമുക്ക് ഇങ്ങനെ പറയാം. അപ്പോൾ കുമാരേട്ടൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ എന്താണെന്നുള്ളത് വാച്ച് ചെയ്യാം, നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ക്യാമറ ഞാൻ ഹൈഡ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ ആൾ എത്തിയിട്ട് ഇതുവരെ പുറത്ത് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, അതായത് ഒരു ഷോർട്സ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഷോർട്സിനൊക്കെ കുറച്ച് വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ വൈകുന്നേരം പുറത്ത് പോയപ്പോൾ ഒരു ഞാനും കുമാരേട്ടനും കൂടിയുള്ള ഒരു പിന്നെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അൽവ കണ്ണാളെ സോങ്ങിലൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു 1.2K views വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മാത്രമാണ് ഇന്ന് വ്യൂസ്, അത്രയും വ്യൂസ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ഷോർട്സ് ഇന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നിനും വ്യൂസ് കുറവാണ്, വ്യൂസ് അങ്ങനെ ഇല്ല കേട്ടോ. 1000-ന് താഴെയാണ് വ്യൂസ് വന്നിട്ടുള്ളത്. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ കുറേ നാളായിട്ട് വ്യൂസൊന്നും അങ്ങനെ വരുന്നില്ല കേട്ടോ ഷോർട്സിന്. എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ഷോർട്സിന് 1 പോയിൻറ്റ്, ഒരു ഷോർട്സിന് കുറച്ച് നമ്മൾ കുറേ ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഒരു ഷോർട്സിന് എന്തായാലും 1 പോയിൻറ്റ് അങ്ങനെ വരുമായിരുന്നു, 1K വരുമായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നിട്ട ഷോർട്സിൽ 1.2K വന്നിട്ടുണ്ട് വ്യൂസ്. അപ്പോൾ അത് കുമാരേട്ടനും ഞാനും കൂടിയുള്ള ഒരു ഷോർട്സാണ്. അപ്പോൾ നമുക്ക് ഞാൻ കണ്ണനോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അച്ഛനുള്ള ഒരു ഷോർട്സിൽ വ്യൂസ് പോയിട്ടുണ്ട് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുമാരേട്ടൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് കുമാരേട്ടൻ വന്നിട്ടുണ്ട്. നമുക്ക് കണ്ണനെ കൊണ്ട് ചോദിപ്പിക്കാം, അല്ല കണ്ണനോട് പറയാം. കണ്ണാ കണ്ണാ എന്ന് പറഞ്ഞു നോക്ക്. വരുന്നുണ്ട് വരുന്നുണ്ട്.
അച്ഛനുണ്ടായതിനെ കൊണ്ടാണെന്ന് തോന്നുന്നു വ്യൂസ് പോയത്. അച്ഛാ,
ഏ?
അച്ഛനുണ്ടായതിനെ കൊണ്ടാണെന്ന് തോന്നുന്നു വ്യൂസ് പോയത്.
എത്ര?
അച്ഛാ, നിങ്ങ ആ വീട്ടിൽ ഇട്ട വീഡിയോക്ക് അച്ഛനുണ്ടായതിനെ കൊണ്ടാണെന്ന് തോന്നുന്നു വ്യൂസ് പോയത്.
അതെ, ഇരിക്കട്ടെ, വ്യൂസ് ഇരിക്കട്ടെ.
അതിനെത്ര വ്യൂസ് പോയിന്നറിയോ? 1.5.
1.5 പറ്റൂ, കുറവല്ലേ അത്?
കുറവാ? 1000 വ്യൂസ് പോയിനല്ലോ. 1000 പോയില്ലല്ലോ, 1000 പോയിനല്ലോ.
അങ്ങനെ നമ്മളെന്തായി കണ്ണ ശശിയായി. പ്രാങ്ക് കൊടുക്കാൻ പോയി നമ്മൾ ചമ്മിപ്പോയി ഗൈസ്, ചമ്മിപ്പോയി. അപ്പോൾ ഒരെക്സ്പ്രഷനും ഉണ്ടായില്ല കേട്ടാ. അപ്പോൾ കണ്ണൻ വേണ്ട പോലെ ചോദിച്ചിട്ട് അതാണ് അതെനിക്ക് തോന്നുന്നത്. അങ്ങനല്ല.
എത്ര ചോദിച്ചാലോ? എത്ര ചോദിച്ചോ? മൂന്ന് ദിവസം ചോദിച്ചു.
അങ്ങനല്ല.
അങ്ങനെ മനസ്സിലാവില്ല.
അല്ല, കണ്ണൻ ഇങ്ങനെ പറയണായിരുന്നു, ഇന്ന് ഷോർട്സിനൊക്കെ വ്യൂസ് കുറവായിരുന്നു, അപ്പോൾ ഒരു ഷോർട്സിന് മാത്രം പറഞ്ഞില്ലേ?
പറഞ്ഞു.
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, നമ്മൾ ചമ്മിപ്പോയി ഗൈസ്, സാരമില്ല. ഏ.